പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി പുനരുപയോഗശീലവും വിഭവങ്ങളുടെ പരമാവധി ഉപഭോഗം ഉറപ്പാക്കലും ലക്ഷ്യമിട്ട് വ്യത്യസ്ത പദ്ധതികൾ ഒരുക്കി ഇടുക്കി ജില്ലാ ഭരണകൂടം. സ്കൂൾ കുട്ടികൾക്കായി നടപ്പാക്കുന്ന പ്രാക്ടീസ് റീ യൂസ്, be a ഗ്രീൻ ചാംപ് എന്ന പദ്ധതി ഇതിനോടകം ശ്രദ്ധേയമായി കഴിഞ്ഞു.
കുടയും യൂണിഫോമും ചെരുപ്പുമെല്ലാം വീണ്ടും ഉപയോഗിക്കാവുന്നതാണെങ്കിൽ അവ കളയുന്നതിനെക്കുറിച്ച് ഇനി വിദ്യാർത്ഥികളാരും ആലോചിക്കുകയേ വേണ്ട. ഇവയുടെ പുനരുപയോഗത്തിനായി ഇടുക്കി ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രാക്ടീസ് റീ യൂസ്, ബീ എ ഗ്രീൻ ചാംപ്. ഭൂമിയിലെ പരിമിതമായ വിഭവങ്ങൾ വരും തലമുറയ്ക്കായി കരുതി വെക്കുന്നതോടൊപ്പം പരിസ്ഥിതി സംരക്ഷണവുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയിൽ പങ്കാളികളാകുന്നവർക്ക് ജില്ലാ കളക്ടറുടെ വക സമ്മാനവുമുണ്ട്.
District Administration, Suchitwa Mission and Education Department കൂടി ഗ്രീൻ ഒരു ചാലഞ്ച് നടത്തുകയാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച് bags, uniform, water bottle, lunch boxes എല്ലാം നന്നായിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഈ പ്രാവശ്യവും ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ്സ് നൽകും. ആൻഡ് ഇതുപോലെ മൂന്ന് സാധനങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു സമ്മാനവും കിട്ടും. നിങ്ങൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച സാധനങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ടീച്ചേഴ്സ് വഴി കൊടുക്കാൻ പറ്റും. എനിക്കറിയാം, നമ്മുടെ ജില്ലയിലുള്ള എല്ലാ കുട്ടികളും ഇടുക്കിയുടെ മിടുക്കി മിടുക്കന്മാരായിട്ട് വരും. എല്ലാവർക്കും എൻ്റെ കയ്യൊപ്പിട്ട് ഗ്രീൻ ചാമ്പ്സിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകാനാവട്ടെ.
തങ്ങൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചവ വീണ്ടും ഉപയോഗിച്ചും ഇല്ലാത്തവർക്ക് നൽകാനായി സ്കൂളിലെത്തിച്ചും പദ്ധതി കുട്ടികൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
5 ക്ലാസ് ഉപയോഗിച്ച് കഴിഞ്ഞ് ഞാൻ പുതിയ ബാഗ് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അത് സൂക്ഷിച്ചു വെച്ചു. ഇപ്പോൾ പരിസ്ഥിതി ദിനത്തിനോട് അനുബന്ധിച്ച് പുതുതായിട്ട് വന്നപ്പോൾ ഞാൻ കൊടുത്തു അത്.
പുതിയ പുസ്തകമായിരുന്നു, അതിന് വലുതായിരുന്നു. ചെറിയ ബാഗിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് പുതിയ ബാഗ് മേടിച്ചപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചു. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന്. ബാഗ് ഇന്ന് പരിസ്ഥിതി ദിനം ആയതുകൊണ്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
പരിസ്ഥിതി ദിവസത്തിൻ്റെ ഇതായതുകൊണ്ട് അവർ ബാഗുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പഴയ ബാഗ് എടുത്ത് കൊടുത്തു. എൻ്റെ അമ്മയും അച്ഛനൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പഴയ സാധനങ്ങൾ പറ്റുന്നവർക്ക് സഹായിക്കാൻ പറ്റുന്ന പോലെ വേറെ ആൾക്കാരെ സഹായിക്കണമെന്ന്.
ജില്ലയിലെ മിക്ക സ്കൂളുകളിലും നടപ്പാക്കുന്ന പദ്ധതിക്ക് ഇതിനോടകം മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
അപ്പം മാഡത്തിൻ്റെ ഫേസ്ബുക്ക് വഴിയുള്ള ഈ ഒരു പോസ്റ്റിന് വളരെ നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകളിലേക്ക് ഇത് എത്തുകയും ഈ ഒരു സന്ദേശം എത്തുകയും റീയൂസ്, റീസൈക്ലിംഗ്, അതുപോലെ തന്നെ റെഡ്യൂസ്, ഈ നമ്മുടെ RRR principle വളരെയധികം നല്ല രീതിയിലേക്ക് ആളുകളിലേക്ക് എത്തിക്കുവാനുമായിട്ടും ഈ ഒരു ക്യാമ്പയിന് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടിയിൽ 1000-ലധികം കുട്ടികൾ പങ്കെടുക്കുമെന്നുള്ള ഒരു ഇതാണ് പ്രതീക്ഷയാണുള്ളത്.
വരും തലമുറയ്ക്കായി പരിസ്ഥിതി സൗഹൃദമാകണം നമ്മുടെ എല്ലാവരുടെയും വഴിത്താര. ഇതിനായി സ്കൂളുകളിൽ നിന്ന് തന്നെ വേണം തുടക്കമെന്നതിൽ സംശയമില്ല. ഇതിനായി ജില്ലാ ഭരണകൂടം തയ്യാറാക്കുന്ന റീയൂസ് ചലഞ്ച് പദ്ധതി സ്കൂളുകളും വിദ്യാർത്ഥികളും ഏറ്റെടുത്തതോടെ വൻ ഹിറ്റായി കഴിഞ്ഞു. വഴിത്തല സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.